നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം തടയാൻ നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ ലബനനിൽ israel ഒരു പൂർണ്ണ തോതിലുള്ള ആക്രമണം നടത്തിയാൽ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്ന് വീണ്ടും ഭീഷണി മുഴക്കുകയാണ് ഇറാൻ. മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഒരു യുദ്ധമെന്നത് നിലവിൽ israel-നെ ലെബനനെയോ ഒട്ടും ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇരു വിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിൽ ആകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി ഇത് മാറും. ഇപ്പോൾ തന്നെ israel-ന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000-ലധികം ഇസ്രയേലികളും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 1 ലക്ഷത്തിനടുത്തും ലെബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. israel-ഉം ഹിസ്ബുള്ളയുമായി സംഘർഷം ഉണ്ടാകാറുണ്ടെങ്കിലും ജൂണിലായിരുന്നു അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറിയത്. ഹിസ്ബുള്ളയുടെയും israel-ന്റെയും ഭാഗത്തുനിന്നുള്ള റോക്കറ്റുകളുടെ ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചു. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ israel-നെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ 12-ന് israel നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ തലീബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെയാണ് സംഘർഷം കൂടുതൽ രൂക്ഷമായി മാറിയത്. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളുടെ മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് തിരിച്ചടിച്ചു. ഒപ്പം ജൂൺ 18-ന് israel-ലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല ഭീഷണി കൂടി മുഴക്കിയതോടെ സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തുകയായിരുന്നു. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും israel-ഉം. israel-ഉം ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ israel-ഉം ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയത്. israel-ഉം ഹിസ്ബുള്ളയും തമ്മിൽ ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല യുദ്ധസമയത്ത് israel-ഉമായി സഹകരിച്ചാൽ ആക്രമിക്കുമെന്ന് സൈപ്രസ് എന്ന ദ്വീപരാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തിയത് സംഘർഷത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തി പോലും വിപുലീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നു. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമാണ് ഉള്ളത്. ഇത് വളരെയധികം നിർണായകവുമാണ്. അത് israel-ൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 15 മുതൽ 20 കിലോമീറ്റർ പരിധിയിലുള്ള 40,000 ഗ്രൈ ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 200-300 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസാൽ ഫത്തേഹ് 110 മിസൈലുകളുമുണ്ട്. തെക്കൻ ഇസ്രായേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരമാണിത്. മറുഭാഗത്ത് israel-ഉം അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കലുള്ള രാജ്യമാണ് israel.
Malayalivartha Plus. Like, share and subscribe.